ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ രാവിലെ തുടങ്ങിയ ജോലികളാണ് കാണിക്കുന്നത് കേട്ടോ. അന്നേരം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അപ്പൂസ് സ്കൂളിൽ പോയി, ചേട്ടൻ പോയി, എല്ലാവരും പോയി കഴിഞ്ഞാണ് ഞാൻ പിന്നെ തേണ്ട ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ അതങ്ങ് കഴുകിയിട്ട് കേട്ടോ. കാരണം ഇപ്പം രാവിലെ നല്ല വെയിലാണ്. അന്നേരം ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേന് ആ വെയിലങ്ങ് മാറും. അതിന് മുന്നേ നമ്മുടെ തുണികളൊക്കെ അന്നുള്ള തുണികൾ രാവിലെ തന്നെ ഞാൻ കഴുകിയിടും കേട്ടോ. അന്നേരം അത്ര എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിലേ ഉള്ളൂ കഴുകാത്തത്. അന്നേരം എന്നും രാവിലെ നമ്മുടെ തുണി അലക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി ജോലി കുറയും. ഇനിയിപ്പോൾ എനിക്ക് മുറ്റം തൂക്കണം. പിന്നെ നമുക്കിന്ന് നാല് പുറം ഒന്ന് തൂത്ത് തീയിടാൻ പോവാണ് കേട്ടോ. അന്നേരം നമുക്ക് ഈ അകത്തെ ജോലിയെക്കാട്ടി കൂടുതൽ വെളിയിലെ ജോലികളാണ് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അങ്ങനെ ഞാൻ തുണിയൊക്കെ അലക്കി വിരിച്ചുകൊണ്ടിരുന്നപ്പം ചെമ്മീൻ വന്നു കേട്ടോ. അന്നേരം നമുക്ക് വലിയ ചെമ്മീനാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ മക്കൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ചെമ്മീൻ. പക്ഷേ കുറച്ച് പാടാണ് കുത്തിയിരുന്ന് പൊളിക്കാൻ വേണ്ടി. എന്നാലും ഞാനതൊക്കെ പൊളിക്കാനായിട്ട് വന്ന് നിന്ന് അന്നേരം മുറ്റം തൂത്തിട്ടില്ല കേട്ടോ. തൂക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഈ ചെമ്മീൻ വന്നത്. അന്നേരം ഞാൻ പിന്നെ അത് പൊളിച്ച് വെച്ചിട്ട് പിന്നെ എന്തായാലും ഇന്ന് നല്ലൊരു ക്ലീനിങ് ഉണ്ട്. അന്നേരം പിന്നെ അതിനായിട്ടങ്ങ് നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം പിന്നെ ഇന്നലത്തെ കറിയൊക്കെ ഉച്ചക്കത്തേക്ക് ഇരിപ്പുണ്ട്. നമ്മൾ ഇന്നലെ അവിയലും മീൻകറിയൊക്കെ വെച്ചില്ലായിരുന്നോ? അതൊക്കെ ഇന്ന് ഉച്ചക്കത്തേക്ക് ബാലൻസ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഈ മീൻ ഇന്ന് ഞാൻ വൈകിട്ട് വറക്കുന്നുള്ളൂ കേട്ടോ. ചെമ്മീനൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ക്ലീനിങ് ഉണ്ടെന്ന്. അന്നേരം നല്ലൊരു പണിയാണ്. നമ്മുടെ ബാക്ക് വശമൊക്കെ കുറച്ച് ദിവസമായി ഞാൻ ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. അന്നേരം നമുക്ക് ഈ പുറകിൽ കണ്ടം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഈ ഇഴജന്തുക്കളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കയറും കേട്ടോ. നമ്മുടെ ബാക്ക് വശത്ത് കണ്ടമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ അവിടെയൊക്കെ തൂത്ത് തീയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ പൊളിക്കുന്ന സമയത്ത് ദേണ്ട ഇങ്ങോട്ട് നോക്കിയാൽ മണ്ടയ്ക്ക് കയറിയിരുന്നാണ് പൂച്ച കോഴിയൊക്കെ കഴി അതിൻ്റെ തല കഴിക്കുന്നത് കേട്ടോ. അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് അകത്ത് കൊണ്ട് വെച്ചിട്ട് പിന്നെ നമുക്ക് മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അന്നേരം ഇനിയിപ്പം എല്ലാം നാല് പുറവും ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് തീയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനിനി അകത്തോട്ട് കയറത്തുള്ളൂ കേട്ടോ. അന്നേരം ഒരു സമയമാവും. അന്നേരം നമ്മുടെ ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് നമ്മളെന്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഇതിലെ കൂടെ പോകുന്നവരൊക്കെ ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അന്നേരം ഞങ്ങളുടെ അപ്പുറത്തെ ഒരു അമ്മ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്.
അന്നേരം നിങ്ങൾ കണ്ടോ, ഇന്നലെയും തൂത്തതാണ്. നമുക്കെന്നും ഇങ്ങനെ കാണുമ്പം കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ തൂത്ത് വരുമ്പോഴത്തേന് ഇഷ്ടംപോലെ ഇലകൾ കാണും കേട്ടോ. അന്നേരം അപ്പുറത്തെ സൈഡിൽ നമുക്ക് പേര, റംബൂട്ടാൻകായുടെ മരം, മാവ്, അങ്ങനെ കുറേ മരങ്ങളൊക്കെ അപ്പുറത്തുണ്ട്. ഈ കിടക്കുന്ന തേങ്ങ കണ്ടോ നിങ്ങൾ? അതൊക്കെ നമ്മുടെ കണ്ടെത്തി വീഴുന്നതാണ് കേട്ടോ. അതൊക്കെ കുത്തിയെടുത്ത് അവിടോട്ട് ഇട്ടിരിക്കുകയാണ്. അന്നേരം ഇതാണ് നമ്മുടെ ബാക്കി വശം. ഇവിടെ ഒരു നെല്ലി നിൽപ്പുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ നെല്ലിക്ക ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഒരുപാടുണ്ടാകുന്നില്ല കേട്ടോ. പിന്നെ പേരയുണ്ട്, ചെറിയൊരു കരിവേപ്പുണ്ട്, പിന്നെ നമ്മുടെ കാന്താരി, അങ്ങനെ കുറേ ഇവിടെ ഒരു പേരയുണ്ട്. പിന്നെ അങ്ങനെ കുറേ മരങ്ങളുണ്ട് നമുക്ക് ഈ പുറകിൽ കേട്ടോ. ചെറിയൊരു പുളിയുണ്ട്. അങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ തീയിടുന്ന സമയത്ത് അതിനൊന്നും എന്താണ് ഈ തീയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകുമല്ലോ അതിൻ്റെ ഇലകൾ. മാവുണ്ട് കേട്ടോ ഇവിടെ. മാവിൻ്റെയൊക്കെ സൈഡിൽ ഇടാതെ ഇങ്ങനെ മാറ്റിയാണ് ഞാൻ കൊണ്ട് തീയിടുന്നത്. ഇതാണ് നമ്മുടെ ബാക്കി വശം കേട്ടോ. കണ്ടമാണ്, കൃഷിയൊക്കെ കഴിഞ്ഞ കണ്ടമാണ്. ഇനിയിപ്പം വിതയൊക്കെ നമുക്ക് വരുന്നത് ഡിസംബർ ജനുവരി ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ. തീയിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ നിൽക്കണം കേട്ടോ. നമ്മുടെ ഇവിടെ ഇങ്ങനെ വല വലിച്ച് കെട്ടിയിരിക്കുവാണ്. ചിലപ്പം ഇതേ കയറി തീ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പെരയെല്ലാം കത്തിപ്പോകും കേട്ടോ. അങ്ങനെയുണ്ട്. എനിക്ക് ഒത്തിരി അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഞാനിങ്ങനെ തീയിട്ടിട്ട് അടുത്ത ജോലിക്കായിട്ടങ്ങ് പോവും. പക്ഷേ കുറേ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഈ വലയെല്ലാം കത്തിയിരിക്കുന്ന കാണാം കേട്ടോ. അതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റിയതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ തീയിട്ടിട്ട് പോകാറേ ഇല്ല. അന്നേരം നമ്മൾ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ കുറേ സമയം എടുത്തു കേട്ടോ. അപ്പുറം വശം എല്ലാം തൂത്തുവാരിയൊക്കെ വന്നപ്പോഴത്തേനും ഒരു സമയമായി. പിന്നെ ഞാൻ വൈകുന്നേരമാണ് നമ്മുടെ ഈ ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റല്ല, ചെമ്മീൻ ഞാൻ വെറുതെ ഇങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അന്നേരം റോസ്റ്റൊന്നും വെക്കുന്നില്ല, കുറേ ഉണ്ടിത്. അന്നേരം ഇങ്ങനെ വറുത്തതാണ് കൂടുതലും അപ്പൂസിനൊക്കെ ഇഷ്ടം. അന്നേരം ഞാൻ ഓർത്ത് അവർക്കിങ്ങനെ വറുത്ത് കൊടുക്കാമെന്ന്. അതിനായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. കുറേ സമയം ഒന്ന് പുരട്ടി വെച്ചിട്ട് പിന്നെ നമുക്ക് ഒരു ചോറൊക്കെ കഴിക്കാറാവുമ്പോഴത്തേന് ഇത് വറുത്തെടുത്താൽ മതിയല്ലോ. അന്നേരം രാവിലെ തന്നെ നമ്മൾ ചോറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഒരു സന്ധ്യയായ സമയത്താണ് ഞാനിത് വറക്കാൻ പോയത് കേട്ടോ. മല്ലിപ്പൊടി ഇടത്തില്ല കേട്ടോ, ഞാനറിയാതെ പറഞ്ഞു പോയതാണ് മല്ലിപ്പൊടിന്ന്. അന്നേരം നമ്മുടെ cheemeenroast ഇവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെമ്മീൻ ഞാൻ വറുത്ത് കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ വന്ന് എടുത്തുകൊണ്ട് പോകും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം ഞാനും ഇടയ്ക്കിടയ്ക്ക് കഴിച്ച് നോക്കും. അന്നേരം പിന്നെ നമുക്ക് ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ ചോറ് കഴിക്കാൻ നേരം ഒട്ടും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ ഇത് വറുത്തെടുത്ത് മാറ്റി വെക്കാൻ പോവാണ് കേട്ടോ.
മാറ്റി വയ്ക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ കാണാതെ മാറ്റി വെച്ചില്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വഴിയെടുത്ത് വായിലിടും. അങ്ങനെയാണ് നമ്മളും അങ്ങനെയാണല്ലേ. അന്നേരം ഞാൻ കുറച്ചൊക്കെ വറുത്തിട്ട് കുറച്ച് ഞാനങ്ങ് നാളത്തേക്ക് വെക്കുകയാണ് കേട്ടോ. രാവിലെ അപ്പൂസിന് സ്കൂളിൽ ചോറ് കൊടുത്തു വിടണ്ടേ, അപ്പം നാളെ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കുവാണെങ്കിൽ അതിനൂടെ കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ഞാനങ്ങ് എടുത്ത് മാറ്റി വെക്കുകയായിരുന്നു. അന്നേരം ഒരു കിലോ ചെമ്മീനുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം നല്ല ജോലിയായിരുന്നു എനിക്ക്. കാരണം ഇതെല്ലാം ഒരു കിലോ ചെമ്മീനും ഞാൻ പൊളിച്ചെടുത്തു. പിന്നെ നമുക്ക് ഇന്ന് ക്ലീനിങ് ആയിരുന്നല്ലോ. അന്നേരം പിന്നെ അതെല്ലാം കഴിഞ്ഞ് സന്ധ്യയായി. ഇപ്പം എന്താണ്ട് മീനെല്ലാം വറുത്ത് വെച്ചിട്ട് ഒരു മൂന്നാല് ചപ്പാത്തിയോടെ ഉണ്ടാക്കി കേട്ടോ. അപ്പൂസിന് ഇഷ്ടമാണ് ചപ്പാത്തി. അന്നേരം അവന് കൊടുക്കാൻ വേണ്ടി. അന്നേരം പിന്നെ നമ്മുടെ രാത്രിയിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. അന്നേരം രാവിലെ തുടങ്ങുന്ന ഓട്ടപ്പാച്ചിലാണ് നമ്മൾ വീട്ടമ്മമാരെ. കട്ടിലേന്ന് എഴുന്നേൽക്കുമ്പോൾ മുതൽ കിടക്കുന്നിടം വരെ നമുക്ക് ജോലി തന്നെയാണല്ലേ. എന്നാലും കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നമുക്കിതൊക്കെ ചെയ്യാൻ സന്തോഷമേ ഉള്ളൂ. കാരണം നമുക്ക് ഡെയിലിയുള്ള ജോലിയാണ് ഇതെല്ലാം.
എങ്ങനെ അവരടുത്ത് പോയി ജീവിക്കുമോ?
കാരണം ഇന്ന് ചെയ്ത ജോലികൾ തന്നെയാണ് നാളെ നാളെയും ചെയ്യുന്നത്.
എവിടെയെങ്കിലും കൊട്ടിയാൽ മതി, അവന് പിന്നെ പേടിയാ. കടുക് പിന്നെ നിന്റെ കണ്ണിലാ.
അതാണ് നമ്മുടെ വീട്ടമ്മമാരുടെ ജോലി. ഒരു പ്രത്യേകതയില്ല അല്ലേ. കാരണം ഇന്ന് രാവിലെ മുതൽ തുടങ്ങുന്ന ജോലികളാണ് നാളെയും രാവിലെ മുതൽ തുടങ്ങുന്നത്. അതുകൊണ്ട് നമ്മുടെ ഡേ my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് നമ്മുടെ വീട്ടു ജോലികൾ കേട്ടോ. ഇത് കണ്ടിരിക്കാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അന്നേരം എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. കഴിഞ്ഞ ദിവസം ഞാൻ കക്ക റോസ്റ്റ് ഇട്ടിട്ട് ചെമ്മീൻ റോസ്റ്റ് എന്നാണ് തമ്പനിയിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ നിങ്ങളാരും അത് കണ്ടുപിടിച്ചില്ല കേട്ടോ. അന്നേരം ഞാൻ ഓർത്തു, ഞാനറിയാതെ ഇട്ടതാണ്. അന്നേരം കുറേ കമൻറ്റൊക്കെ എനിക്ക് വന്നു കേട്ടോ. എന്നിട്ടും ആരും അത് പറഞ്ഞില്ല. പക്ഷേ ലിയാസ് കോമഡി കിച്ചണാണ് അതെഴുതിയത് കേട്ടോ. ബീന കക്ക റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചെമ്മീൻ റോസ്റ്റ് എന്താ ഇട്ടിരിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്നേരം ചെമ്മീൻ കറി വെച്ച് ഈ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡാക്കിയിട്ട് തമ്പനിയിൽ എഴുതിയ കേട്ടോ. അപ്പം ശരിക്കും ചെമ്മീൻ്റെ ഓർമ്മയായിപ്പോയി. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. അന്നേരം ഓടിച്ചു വിടല്ലേ കേട്ടോ. അന്നേരം നിങ്ങളാരും അങ്ങനെ ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം. അന്നേരം നമ്മുടെ ചെമ്മീൻ റോസ്റ്റും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൂസിന് വേണ്ട ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ട അപ്പൂസിൻ്റെ ഡാൻസ് പ്രാക്ടീസാണിത് കേട്ടോ. സ്കൂളിലത്തെ പരിപാടിക്ക് വേണ്ടിയാണ്. അന്നേരം സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് ട്യൂഷനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് ഒരു ഒന്നൊന്നര മണിക്കൂറത്തേക്ക് എനിക്ക് ഫോണൊന്നും കിട്ടത്തില്ല കേട്ടോ. അവൻ്റെ കയ്യിലാണ് ഫോണ്. അന്നേരം വീഡിയോ കോൾ ചെയ്ത് കൂട്ടുകാരുമായിട്ടുള്ള ഡാൻസാണ്. ഞാൻ അന്നേരം അവിടെ പോയി നിന്നൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം ഒരുപാട് കമൻറ്റുകളൊക്കെ എൻ്റെ കൂട്ടുകാരെനിക്ക് എഴുതുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് അതൊക്കെ വായിക്കുമ്പോൾ. അന്നേരം ഇനി ഇതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.